One, one, two, three.
Hi, pigeons for യുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത്, എന്നോട് കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്തു, മൂവായിരം രൂപയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും നല്ല പ്രാവ് ബ്രീഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മൂവായിരം രൂപയിൽ ഏതൊക്കെ, മൂവായിരം രൂപയുടെ ഉള്ളിൽ വരുന്ന ആയിരം രൂപ, എണ്ണൂറ് രൂപ ഇതിലൊക്കെ തുടങ്ങി മൂവായിരം രൂപയുടെ ഉള്ളിൽ നമുക്ക് ലഭിക്കുന്ന നല്ല ഫാൻസി പ്രാവുകൾ ഏതൊക്കെയാണ് എന്നാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാത്രമല്ല ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എപ്പോഴും ഈ വീഡിയോയിലല്ല എല്ലാ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതി അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇൻക്രീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഹായ് സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന മൂവായിരം രൂപയിലുള്ളിൽ വരുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മയിൽപ്രാവ് എന്ന് പറയുന്ന ഈ ബ്രീഡാണ്. വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ബ്രീഡാണ് ഇത്. കാരണം ഏതൊരു അലങ്കാരപ്രാവ് വളർത്തുന്ന ആളുകളും ഫസ്റ്റ് ചൂസ് ചെയ്യുന്ന ഒരു ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതാണ്. ഇന്ത്യൻ ഫാൻറ്റെയിൽ ബേർഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഇത് പിന്നെ കുറച്ചുകൂടെ ടൈൽ ലെങ്ത്, അതുപോലെ ക്വാളിറ്റി, സൈസ് എല്ലാം ഹെവി ആയിട്ടുള്ള അമേരിക്കൻ ഫാൻറ്റെയിൽ എന്ന് പറഞ്ഞ രീതിയിലും ഇത് ഇറങ്ങുന്നുണ്ട്. ഇതിന്റെ കുറെ കളറുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊരു പ്രാവ് വളർത്തുന്ന ആളും ഒരു ഫാൻസി പ്രാവ് വളർത്തുന്ന രീതിയിലേക്ക് ഫസ്റ്റ് തിരിയുമ്പോൾ അദ്ദേഹം വാങ്ങുന്ന ഫസ്റ്റ് ബ്രീഡാണ് മയിൽപ്രാവ്. ഇതിന് ആട്ടപ്രാവ്, അങ്ങനെ കുറെ പേരുകളിൽ ഇത് അറിയപ്പെടും. ഫാൻറ്റൈല്, മയിൽപ്രാവ്, ആട്ടപ്രാവ്, അങ്ങനെ പല രീതിയിൽ ഇത് അറിയപ്പെടും. ഇതിന്റെ ഇതിങ്ങനെ പേര് വരാൻ കാരണം തന്നെ, അതായത് ഫാൻ ഫാനിന്റെ ടൈല് പോലെയുള്ള ഇതിന്, അതുകൊണ്ടാണ് ഇതിനെ ഫാൻ ടൈൽ എന്ന് പറയുന്നത്. ഇതിന്റെ ടൈലിന്റെ ഈ ഭംഗി തന്നെ ബാക്കിലുള്ള ഈ ഇത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ക്യാപ്പ് ക്യാപ്പിൽ ചെറിയൊരു ക്രസ്റ്റ് ഉണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ മാത്രമല്ല ഇതിന്റെ കാലിൽ ബൂട്ട് വരുന്നുണ്ട്.
അതൊക്കെയാണ് ഈ ബേർഡിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ കളറുകളും ഇന്ന് അവൈലബിൾ ആണ്. അതായത് white, black, red, sandal, grey colour, പിന്നെ ആൽമണ്ട്, അങ്ങനെ കുറേ കളറുകൾ ഇത് ഇന്ത്യൻ ഫാൻറ്റൈലിന്റെ അവൈലബിൾ ആണ്. ഇത് എൻ്റെ കയ്യിലുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഇതൊരു മെയിൽ ബേർഡാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫാൻറ്റൈലിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ വില സ്റ്റാർട്ടിങ് വരുന്നത് ഇപ്പോൾ ചിക്സ് ഇതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഏറ്റവും മിനിമം എണ്ണൂറ് രൂപയ്ക്ക് ഇതിന്റെ ചിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ച് പലരും രണ്ടേ അഞ്ഞൂറ് വരെ ഇതിന്റെ ചിക്സിനെ വിൽക്കുന്നുണ്ട്. അതായത് അവരുടെ ബ്രീഡർമാരുടെ ആ ക്വാളിറ്റിയും അതുപോലെ ബേർഡിന്റെ ക്വാളിറ്റിക്കും അനുസരിച്ച് റേറ്റ് വേരിയേഷൻ വരും. അപ്പോൾ ഒരിക്കലും എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ അതൊരു ഫിക്സ്ഡ് റേറ്റ് അല്ല, ബ്രീഡർമാർക്കനുസരിച്ച് ഇതിന്റെ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നോർമലി നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബേർഡ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് സിമ്പിളായിട്ട് ഇത് കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിക്സ് ബ്രീഡിംഗ് സെറ്റ് നമുക്ക് രണ്ട് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന റേഞ്ചിൽ നമുക്ക് ബ്രീഡിംഗ് സെറ്റും ഇത് അവൈലബിൾ ആണ്. പിന്നെ അമേരിക്കൻ ഫാൻറ്റൈൽ എന്ന് പറഞ്ഞ ആ സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് കുറച്ചുകൂടെ റേറ്റ് കൂടും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വേറൊരു ബേർഡിനെ പരിചയപ്പെടാം. ആ സുഹൃത്തുക്കളെ, അടുത്ത് ഞാൻ ഈ റേഞ്ചിൽ പരിചയപ്പെടുത്തുന്ന ഒരു ബേർഡാണ് സിറാസ് അല്ലെങ്കിൽ ലാഹോറി എന്ന് പറയുന്ന ഈ ഐറ്റം. ഇതൊരു സിൽവർ കളർ ബേർഡാണ്. ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ റെഡ്, സാൻഡല്, അതുപോലെ എല്ലാ കളറുകളും ഒരുവിധം കുറേ കളറുകൾ ഇതിൻ്റെയും അവൈലബിൾ ആണ്. ഇതിലും യൂറോപ്യൻ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ ഹെവി സൈസ് ഐറ്റം ഇറങ്ങുന്നുണ്ട്. അതിന് റേറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും മൂവായിരം രൂപയുടെ ഉള്ളിലാണ് വരുന്നത്. അതായത് നമ്മൾ ചിക്സിനെയൊക്കെ നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരം ടു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. ബ്രീഡിംഗ് സെറ്റ് ആണെങ്കിൽ ഒരു രണ്ട് രൂപ രണ്ട് അഞ്ഞൂറ് എന്ന റേഞ്ചിൽ നമുക്ക് ഇതിന്റെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗം ഈ തല മുതൽ ഹെഡ് മുതൽ ഇങ്ങോട്ട് ഇതുവരെ ഒരേ കളറായിരിക്കും ഇതിന്റെ വരിക. ഇതിന്റെ വാലിലും പിന്നെ അതുപോലെ അടിഭാഗത്തും ഒരു കളറും വരും. സാധാരണ ഇവിടെ വരുന്നത് വൈറ്റ് കളറായിരിക്കും. ബാക്കിയുള്ള കളർ ചേഞ്ചുകളെല്ലാം അപ്ലൈ ആവുന്നത് ഇതിന്റെ മുകൾ ഭാഗത്താണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഒരു ഹെവി സൈസ് ബേർഡാണിത്. പിന്നെ ഇതിന്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബൂട്ട് ഉണ്ടാവില്ല. ബൂട്ട് വന്നു കഴിഞ്ഞാൽ അത് വേറൊരു തരത്തിലേക്ക് മാറി. പിന്നെ ഇതിന് കാലിൽ ബൂട്ട് വരുന്നുണ്ട്, ബൂട്ടിൽ ഫെദർ വരുന്നുണ്ട്. ഈ കാലിൽ ബൂട്ട് വരാത്ത ടൈപ്പും അവൈലബിൾ ആണ്. അതിന്റെ പേര് കാശ്മീരി സിറാസ് എന്നാണ് പറയപ്പെടുന്നത്. അതും അവൈലബിൾ ആണ്. അപ്പൊ ഇതും നമുക്ക് വളർത്താൻ പറ്റുന്ന, നമുക്ക് വീട്ടിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഏതൊരു പ്രാവ് പ്രേമിയും പെട്ടെന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡാണ് ഈ സിറാസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളും ഈ സിറാസ് മേടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല രീതിയിൽ പ്രത്യുൽപാദന ശേഷി കൂടുതലുള്ള ഒരു ബേർഡാണ് സിറാസ്. നല്ല ചിക്സുകളെ നന്നായിട്ട് നോക്കാനുള്ള ഒരു പാരന്റിങ് കഴിവും ഈ സിറാസുകൾക്കുണ്ട്. നല്ല രീതിയിൽ നമുക്ക് കുട്ടികളിറങ്ങും. നമുക്ക് ഒരു ബിസിനസ് രീതിയിൽ നമുക്കിതിനെ വളർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു ബേർഡാണ് സിറാസ്. അപ്പൊ ഞാനെപ്പോഴും സിറാസിനെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫാൻഡയിൽ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബേർഡാണ് ഈ സിറാസ് ബേർഡ്. ഓക്കെ ഹായ് സുഹൃത്തുക്കളെ, അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹിപ്പി എന്ന് പറയുന്ന ഒരു ബേർഡാണ്. ഇത് നമുക്ക് അറിയാൻ കഴിയും, ഇതിൻ്റെ ഹെഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും, ഹെഡിന് മുകളിലേക്കായിട്ട് ഇതിൻ്റെ തൂവലിങ്ങനെ മൂടിയിട്ടുണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല എന്താ പറയുക, വളരെ ഭംഗിയും ക്യൂട്ടായിട്ടുള്ളതുമായ ഒരു ബേർഡാണ് ഹിപ്പി. എല്ലാ പ്രാവ് വളർത്തുന്ന ആളുകളും നിർബന്ധമായിട്ടും വളർത്തേണ്ട ഒരു ബേർഡാണ് ഹിപ്പി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ പ്രത്യേകത തന്നെയാണ്, അതായത് കഴുത്തിന്റെ ചുറ്റും വലയം ചെയ്തിട്ടുണ്ടായിരിക്കും, ഇതിൻ്റെ ഫെദറുകളൊന്ന് വലയം ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ബൂട്ട് എന്ന് പറയുന്നത്, അതായത് കാലിൽ ഒരിക്കലും ബൂട്ട് ഉണ്ടാവില്ല, അതായത് ബൂട്ട്ലെസ് ബേർഡാണ് ഈ ഹിപ്പി എന്ന് പറയുന്നത്. പിന്നെ ഇതിനെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നത് ജാക്കോബിൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡുണ്ട്. അതിന് ഈ കാണുന്ന ഈ സംഭവം ഒരുപാട് റൗണ്ടായിരിക്കും, നല്ല റൗണ്ടിൽ വന്നിട്ടുണ്ടായിരിക്കും. ഈ തല എന്ന് പറയുന്നത് ശരിക്കും കാണില്ല. അതാണ് ജാക്കോബിന്റെ ക്വാളിറ്റി. ജാക്കോബിൻ എന്ന് പറഞ്ഞ റേറ്റ് നല്ല കൂടിയ ബേർഡാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു മിനിമം ചിക്സ് തന്നെ ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡിലാണ് ജാക്കോബിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ജാക്കോബിൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഒരു ഹിപ്പി വാങ്ങിയിട്ട് ജസ്റ്റ് അവർക്ക് ഒരു എന്താ പറയാ, ഒരു അവരുടെ ഒരു ആഗ്രഹം ചെറുതായിട്ടൊന്ന് പിടിച്ചു നിർത്താൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ് ഈ ഹിപ്പി എന്ന് പറയുന്നത്. നന്നായിട്ട് ബ്രീഡാവും, മാത്രമല്ല നല്ല രീതിയിൽ കുട്ടികളെ നോക്കും. എപ്പോഴും മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ബേർഡാണ് ഹിപ്പി. ഇപ്പം എനിക്ക് ഇവിടെ രണ്ട് ജോഡി ബ്രീഡിംഗ് സെറ്റ് ഉണ്ട്. എൻ്റെ ചിക്സുകളൊക്കെ വളരെ പെട്ടെന്നാണ് ഇത് ആളുകൾ ബുക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഞാനിതിൻ്റെ ചിക്സിനെ വിൽക്കുന്നത് സ്റ്റാർട്ടിങ് ആയിരം ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അവരെ പ്രായത്തിനനുസരിച്ച് അതിന് റേറ്റ് കൂടി കൂടി വരും. ഇത് ബ്രീഡിംഗ് സെറ്റ് രണ്ട് രണ്ട് അഞ്ഞൂറ് ലെവലിലായിരിക്കും. അല്ലാതെ ചിക്സ് കൊടുക്കുന്നത് പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ, ഇതിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ വരെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അതിനനുസരിച്ച് വരും. ഇതിൻ്റെ പറഞ്ഞ പോലെ എല്ലാ കളറും അവൈലബിൾ ആണ്. ബ്ലാക്ക്, ബ്ലാക്കിൽ വൈറ്റിൽ ഡോട്ട് വരും, ബ്ലാക്ക് ഡോട്ട്, റെഡ് ഡോട്ട്, അതുപോലെ ആൽമണ്ട് കളറ്, സാൻഡൽ, റെഡ്, എല്ലാ കളറും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ബേർഡാണ് ഹിപ്പി. അപ്പോൾ ഹിപ്പി വളർത്താത്തവർ ഹിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. കാരണം നിങ്ങളെ ഹിപ്പി ഒരിക്കലും നിരാശപ്പെടുത്തില്ല, നല്ലൊരു ബേർഡാണ്. അപ്പോൾ നമുക്കിനി അടുത്ത മൂവായിരം രൂപയുടെ ഉള്ളിൽ വരുന്ന ഒരു ബേർഡിനെ പരിചയപ്പെടാം.
ഹായ് സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഗി എന്ന് പറഞ്ഞ ബേർഡാണ്. മുഷ്കി എന്നാണ് ഇതിന് സാധാരണ പറയുക. പക്ഷെ എല്ലാവരും ഇതിന്റെ ഉച്ചാരണം മുഗി മുഗി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറുകയാണ്. സാധാരണ ഇതിന് വിളിക്കേണ്ട ശരിക്കുള്ള പേര് മുഷ്കി എന്നാണ്. ഇതിന് വേറൊരു പേരിലും അറിയപ്പെടും, രാജസ്ഥാൻ ബ്യൂട്ടി എന്നും ഈ ബേർഡ് അറിയപ്പെടും. ഇതിപ്പോൾ ഒരു ഒരു കോഫി കളർ മിക്സ് ആയിട്ടുള്ള ഒരു മുഗിയാണ്. ഈ മുഷ്കി തന്നെ പല കളറുകളിലും അവൈലബിൾ ആണ് ഇന്ന്. വൈറ്റ്, സിൽവർ, അതുപോലെ black, red, sandal, almond colour, അങ്ങനെ കുറേ വെറൈറ്റികളിൽ ഇന്ന് മുഗി അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊരു ബ്രീഡറും ഫാൻസി പ്രാവിനെ വളർത്തുന്നവരും വളരെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് മുഗി. ഞാൻ എപ്പോഴും മുഷ്കി എല്ലാവർക്കും സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം എപ്പോഴും മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ബേർഡാണ് ഈ മുഗി എന്ന് പറയുന്നത്. കാരണം ഇതിന്റെ ക്വാളിറ്റി തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തല ഇങ്ങനെ ഇപ്പൊ ഞാൻ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ തല ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. തല നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നന്നായിട്ട് ബ്രീഡാവും. പ്രത്യുൽപാദന ശേഷി കൂടിയിട്ടുള്ള ബേർഡാണ് ഈ മുഷ്കി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ രാജസ്ഥാൻ ബ്യൂട്ടി ഒന്ന് വളർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ ബൂട്ട് ഉണ്ടാവില്ല. അതുപോലെ നെറ്റിയിൽ ചെറിയൊരു ചെറുതായിട്ടൊരു ക്യാപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഒരു വൈറ്റ് കളറായിരിക്കും ഇതിന്റെ തല ഹെഡ് വരുന്നത്. അതൊക്കെയാണ് ഇതിന്റെ കളറിൽ വരുന്ന പ്രത്യേകതകൾ. ഇതിന്റെ റേറ്റും ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി ഇരുന്നൂറ് രൂപയിലാണ് ഇതിന്റെ ചിക്സിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ കളർ കോമ്പിനേഷനാണ്, കളറിനാണ് ഇതിന് റേറ്റ് മാറ്റം വരുന്നത്. ഇപ്പൊ റെഡ്, സാൻഡല് അങ്ങനെയുള്ള കളറുകൾ, ആൽമണ്ട് ഇതുപോലെയുള്ള കളറുകൾക്കാണ് ഏറ്റവും ഇന്ന് മാർക്കറ്റിൽ കൂടുതൽ ഡിമാൻഡും അതുപോലെ റേറ്റ് കൂടുതലും. ഇതുപോലെയുള്ള ബ്ലാക്ക്, അതുപോലെ സിൽവർ, വൈറ്റ് ഇങ്ങനെയുള്ള ബേർഡുകൾക്ക് റേറ്റ് കുറവാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇന്ന് ഇതിന്റെയൊക്കെ ഒരു മാർക്കറ്റ് വില എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ രാജസ്ഥാൻ ബ്യൂട്ടി എനിക്ക് തോന്നുന്നു പലരും പിന്നെ വളർത്താറുണ്ട്. അപ്പോൾ ഇതും എല്ലാവരും വളർത്താത്തവർ ഇത് ട്രൈ ചെയ്യുക, വളർത്തുക എന്നാണ് എൻ്റെ ഒരു ഇതുവരെയുള്ള പ്രാവ് വളർത്തിയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹലോ, അടുത്തത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ബ്യൂട്ടി ഹോമർ എന്ന് പറയുന്ന ഒരു ബേർഡാണ്. വളരെ ഇതിൻ്റെ പേര് പോലെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് ബ്യൂട്ടി ഹോമർ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതിൻ്റെ ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ബേർഡാണ്. ഇമ്പോർട്ട് ചെയ്ത് നമ്മുടെ കേരളത്തിലും അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ വളരെ സുലഭമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബേർഡാണ്. ഈ ഫാൻസി പ്രാവ് വളർത്തുന്ന എല്ലാവരും വളർത്തിക്കൊണ്ടിരിക്കുന്ന വളരെ നല്ല ഒരു ബേർഡാണിത്. പിന്നെ ഇത് എല്ലാ കളറിലും ഇത് അവൈലബിൾ ആണ്. ഇത് ഈ ബ്യൂട്ടി ഹോമർ എന്ന് പറയുന്നത് ഇതിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഒരു ശില്പി കടഞ്ഞെടുത്തിട്ടുള്ള ഒരു രൂപം പോലെയാണ് ഇതിന്റെ ഷേപ്പ് ഇരിക്കുന്നത്. കാരണം അത്രയും വളരെ ക്യൂട്ടാണ് ഇതിന്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ ബ്ലാക്ക് നിറത്തിലുള്ള ബ്ലാക്കിഷ് കണ്ണും അതുപോലെ ഇങ്ങനെയുള്ള ഈ കട്ടിയുള്ള ചുണ്ടും ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള ഈ ഹെഡും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ വളരെ ക്യൂട്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ് ഈ ബ്യൂട്ടി ഹോമർ എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ സ്റ്റാൻഡിങ്ങിൽ നിൽക്കുമ്പോഴാണ്, കൂടിനുള്ളിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭംഗി. കാരണം ഇത് ഹൈറ്റ് കൂടുതലാണ്, ഇതിന്റെ കാലിന് ലെങ്ത് കൂടുതലാണ്. ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇതിന്റെ നല്ലൊരു ഭംഗി നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഭംഗി വരില്ല. അപ്പോൾ അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു ബേർഡാണിത്. ഇതിന് റേറ്റ് വരുന്നത് ഇപ്പോൾ ഈ വൈറ്റ് കളറിലാണെങ്കിൽ ഏകദേശം വൈറ്റ് കളറാണ് ഏറ്റവും റേറ്റ് കുറവുള്ള, ബ്യൂട്ടി ഹോമറിൽ ഏറ്റവും റേറ്റ് കുറവുള്ള ബേർഡ്. ബ്ലാക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കൂടും. അതുപോലെ റെഡ് സാൻഡിലൊക്കെ അതിനനുസരിച്ച് റേറ്റ് കൂടി കൂടി വരും. അതായത് പതിനയ്യായിരം രൂപയോളം ഇതിന് നല്ല ഹൈ ക്വാളിറ്റി ബേർഡിന് വിലയുണ്ട്. ഇതിപ്പോൾ വരുന്നത് ഈ വൈറ്റ് കളർ വരുന്നത് നമുക്ക് മൂവായിരം രൂപയ്ക്കുള്ളിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ബേർഡാണ്. ഇതിന്റെ ചിക്സിന് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ചിക്സിന് റേറ്റ് വരുന്നത്. ഇത് പിന്നെ ബ്രീഡിംഗ് സെറ്റ് ആണെങ്കിൽ ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരെ ഈ വൈറ്റ് സെറ്റിന് വില വരുന്നുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും പ്രാവ് വളർത്തുന്ന എല്ലാവരും ബ്യൂട്ടി ഹോമർ ഒന്ന് വളർത്തി അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് അറിയണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക beauty homer. Okay, thank you. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് വളരെ ഷോർട്ട് ഐറ്റംസിൽ പെടുന്ന ഒരു ബേർഡാണ്. സാറ്റിനെറ്റ് എന്നാണ് ഈ ബേർഡിന്റെ പേര്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബേർഡാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സിംപ്ലിസിറ്റി, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ ബേർഡാണ്. പക്ഷേ ഇതിന്റെ ഭംഗിയുടെ കാര്യത്തിൽ എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു ബേർഡാണിത്. ഇതിന്റെ ഹെഡിൽ ചെറുതായിട്ട് ക്യാപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ചിറകിൽ ഷീൽഡ് ഷീൽഡ് ഉണ്ടായിരിക്കും. ഇതിന് ഷീൽഡായിട്ട് വരും. ഷീൽഡ് അല്ലാതെ പ്യുവർ വൈറ്റ് ആയിട്ടും വരും. ഇത് ഷീൽഡ് കളർ അല്ലാതെ ഫുൾ വൈറ്റ് ബോഡിയിലും സാറ്റി ഉണ്ട്, അതുപോലെ ഫുൾ ബ്ലാക്കിലുണ്ട്, ചെക്കർ ഉണ്ട്, പലവിധ കളറിലും കളറിലും ഇന്ന് സാറ്റിനെറ്റ് അവൈലബിൾ ആണ്. എന്താ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് തീറ്റ മതി, നന്നായി ബ്രീഡാവും. പ്രത്യുൽപാദന ശേഷി വളരെ കൂടുതലുള്ള ബേർഡാണ്. പ്രൊഡക്ടിവിറ്റി വളരെ ഇൻക്രീസ്ഡ് ആണ്. ഇതിന്റെ ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഇതിന്റെ പ്രൊഡക്ടിവിറ്റി. നന്നായിട്ട് ബ്രീഡാവുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ആർക്കും ഇത് വളർത്തി കഴിഞ്ഞാൽ ഒരു നഷ്ടസാധ്യത ഇല്ലാത്തൊരു ബേർഡാണ് സാറ്റിൻ. എനിക്ക് ഞാൻ കുറേ കാലമായിട്ട് സാറ്റിൻ വളർത്തുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ബേർഡാണ്. നമുക്ക് സാധാരണക്കാർക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു ബേർഡ് കൂടിയാണിത്. കാരണം റേറ്റ് നമുക്ക് സാധാരണക്കാർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിലയാണ്, വാല്യൂ ആണ് ഇതിനുള്ളത്. ഏകദേശം ആയിരം രൂപയിൽ ഇതിന്റെ ചിക്സിന് സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ ഇതിന്റെ ചിക്സിന് റേറ്റ് ആവാറുണ്ട്. ബ്രീഡിംഗ് സെറ്റിനും അതുപോലെ തന്നെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെയാണ് ഇതിന്റെ ബ്രീഡിംഗ് സെറ്റിന്റെ സാധാരണ ലെവലിലെ ക്വാളിറ്റിയുള്ള ഇതുപോലെ മോഡലുള്ള ക്വാളിറ്റിയുള്ള ബേർഡുകൾ വരിക. പിന്നെ നല്ല ക്വാളിറ്റി നല്ല ബ്രീഡർമാരുടെ അനുസരിച്ച് ചിലപ്പോൾ റേറ്റുകൾ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതിന്റെ പ്രത്യേകത കാലിൽ ബൂട്ട് ഉണ്ടാവില്ല. കാരണം ബൂട്ട് താഴത്തേക്ക് ഉണ്ടാവില്ല. ഇതിന്റെ കാലിൽ ഇതുവരെ ഇങ്ങനെ താഴെ വരെ ബൂട്ട് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ വിരലിൽ ഒരിക്കലും ബൂട്ട് വരില്ല. അതാണ് ഈ സാറ്റിനെറ്റിന്റെ പ്രത്യേകത. വളരെ ക്യൂട്ടാണ് സംഭവം. നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവർക്കും എല്ലാ പ്രാവ് ബ്രീഡർമാരും നിർബന്ധമായും വളർത്തേണ്ട ഒരു ബ്രീഡാണ് ഈ സാറ്റിനെറ്റ്. ഓക്കെ, അപ്പോൾ ഈ സാറ്റിനെറ്റിനെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു ബ്രീഡിനെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഒരു റീസണബിൾ റേറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബേർഡാണ്. ഇതിന്റെ പേരാണ് ഫ്രിൽ ബാക്ക്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിന്റെ തൂവലുകളെല്ലാം ചുരുണ്ട് ബാക്കായി, ഫ്രിൽ ബാക്ക് എന്ന് പേര് വരാൻ കാരണം അതാണ്. ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ചുരുണ്ട് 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 നിൽക്കുന്നതാണ് ഇതിന്റെ ഇത് ഓരോ തൂവലും. ഇതിന്റെ ഇതിനനുസരിച്ച് ഇതിന് റേറ്റ് വരും. കാരണം കാണാൻ കഴിയുന്നുണ്ടാവും നിങ്ങൾക്ക് ഫ്രിൽ ബാക്ക്. അത് ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഷീൽഡ് ഫ്രില്ലുണ്ട്, അതുപോലെ ക്യാപ്ഡ് ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ ഇത് കുറേ ഒരു കുറേ കളറുകൾ, വ്യത്യസ്തമായ കളറുകൾ ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ ബ്രീഡർമാരും അവരുടെ കഴിവിനനുസരിച്ച് പുതിയ പുതിയ കളറുകൾ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പ്രാവ് വിപണിയിൽ ഇന്ന് മാർക്കറ്റിങ്ങിനും ഇതിന്റെ നൂതന ടെക്നോളജികളെല്ലാം ഉപയോഗിച്ച് പല ബ്രീഡർമാരും അവരുടെ റിസർച്ച് ചെയ്ത് പരിശ്രമിച്ചാണ് ഓരോ ബ്രീഡുകളും പുതിയ പുതിയ ബ്രീഡുകൾ തന്നെ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള ബ്രീഡിൽ തന്നെ വ്യത്യസ്തമായ കളറുകൾ ഇറക്കാൻ വേണ്ടി ഇന്ന് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ടും വരുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആളുകളുടെ പ്രയത്നമാണ് നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് വളരെ സിമ്പിളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രാവ് ബ്രീഡുകൾ. അപ്പോൾ അത് അതിലൊരുപാട് പ്രയത്നങ്ങളുണ്ട്. അതാണ് ഇതിനൊക്കെ ഇത്ര വിലയും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നോർമൽ ലെവലിലുള്ള ഫ്രില്ലാണ്. അതായത് ക്യാപ്പ് ഇല്ല, അതുപോലെ ഷീൽഡ് ഇല്ല, സിമ്പിൾ ഫ്രില്ല്. അപ്പൊ ഈ വരുന്ന ഫ്രില്ലുകളൊക്കെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഇതിന്റെ ചിക്സുകൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഇതിന്റെ ചിക്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ബ്രീഡിംഗ് സെറ്റ് ചിലപ്പോൾ കുറച്ചുകൂടെ റേറ്റ് കൂടും. ഷീൽഡ് ഫ്രില്ലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ആറായിരം രൂപയ്ക്ക് മുകളിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഫ്രിൽ ബാക്ക് എന്ന് പറഞ്ഞ ഈ ബ്രീഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കാരണം വളരെ ക്യൂട്ടാണ്. ആർക്കും ഒരു കൗതുകം തോന്നുന്ന രീതിയിൽ നോക്കി നിന്ന് പോകുന്ന ഒരു ഇതാണ്. ഞാൻ ഈ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതുകൊണ്ട് ഇതിന്റെ ഭംഗിക്ക് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇതിന്റെ പെർഫോമൻസ്, ഇതിന്റെ കാലിൽ നിന്ന് ആ സ്റ്റാൻഡിങ്ങിൽ നിൽക്കുമ്പോഴാണ് എല്ലാ ബേർഡിന്റെയും ക്വാളിറ്റി അറിയുന്നത്. അത് അതുകൊണ്ട് ഇത് ക്വാളിറ്റി നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്ന ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഓരോ ബ്രീഡുകളെയും മൂവായിരം രൂപയ്ക്കുള്ളിൽ വരുന്ന ബ്രീഡുകളൊന്ന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യാണ്. അപ്പോൾ അതിലുള്ള അപാകതകൾ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു ബേർഡിനെ കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
അടുത്തതായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ലാർക്ക് എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. ഇതിൻ്റെ ലാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഈ ബ്യൂട്ടി ഹോമർ പോലെ തന്നെ വളരെ ബോഡി, അതായത് നാടൻ പ്രാവ്, നാടൻ നമുക്കറിയാം നാടൻ പ്രാവുകളാണ് ആരോഗ്യ കാര്യത്തിൽ നല്ല ക്വാളിറ്റി, അതായത് നല്ല ഹെൽത്തുള്ള ബേർഡുകളാണ് ഈ നാടൻ പ്രാവുകൾ. അപ്പോൾ നാടൻ പ്രാവിൻ്റെ ഒരു ഹെൽത്താണ് എനിക്ക് എപ്പോഴും ഇതിനെ പിടിക്കുമ്പോഴൊക്കെ ഫീൽ ചെയ്യുന്നത്. ഫാൻസി പ്രാവുകൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് വീക്കാണ് അവർ. പെട്ടെന്ന് അവർക്ക് അസുഖം വരാനും എല്ലാം ചാൻസ് കൂടുതലാണ്. പക്ഷെ നാടൻ പ്രാവിന് അതിനനുസരിച്ച് രോഗപ്രതിരോധശേഷി കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ഹൈലി ആണ്. അപ്പോൾ അത് അതുപോലെയുള്ള ഒരു ബ്രീഡാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ഫെദർ, ഫെദറിലുള്ള ആ ഒരു ഭംഗി നല്ല രീതിയിലായിരിക്കും. ഇങ്ങനെ ഈ ഒരു കളറിലാണ് ഇത് വരുന്നത്, റെഡിഷ് ആയിട്ടുള്ള ഒരു കളറിലാണ് ഇത് വരുന്നത്. ചുവന്ന ചുണ്ടാണ് ഇതിന് വരുന്നത്. അതുപോലെ റൗണ്ടിലുള്ള കണ്ണിന് ചുറ്റും റൗണ്ട് റിങ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ എനിക്ക് ഒരു ക്വാളിറ്റി തോന്നിയിട്ടുള്ളത് നല്ല രീതിയിൽ റിസൾട്ടാണ്. പ്രൊഡക്ടിവിറ്റി കൂടുതലുള്ള ബേർഡ് തന്നെയാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഞാനിതിൻ്റെ ചിക്സിനെ വിൽക്കുന്നത് മിനിമം ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഇതിൻ്റെ ചിക്സിനെ നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നത്. ബ്രീഡിംഗ് സെറ്റിൽ മൂന്ന് മൂന്നര റേഞ്ച് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റിൽ ഡിമാൻഡുള്ള ഒരു ബേർഡാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ലാർക്കിനെ വളർത്താത്ത ആളുകളൊക്കെ ലാർക്കിനെ ഒന്ന് വളർത്തി നോക്കുക. കാരണം നല്ല റിസൾട്ടബിൾ ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ബേർഡാണ് ഈ ലാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഒരു ബേർഡിനെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ആർക്ക് ആഞ്ചൽ എന്ന് പറയുന്ന ഒരു ബേർഡാണ്. വളരെ ഭംഗിയുള്ള ഒരു ബേർഡ് തന്നെയാണ് ഈ ആർക്കാഞ്ചൽ എന്ന് പറയുന്നത്. ഇത് വളരെ ഷോർട്ടായിട്ടുള്ള ബേർഡാണ്. വലിയ ഹെവി സൈസൊന്നും ഈ ആർക്കാഞ്ചൽ വരാറില്ല. പിന്നെ തലയിലൊരു ക്യാപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ചിറകിൽ ഈ ഷീൽഡായിട്ട് ഷീൽഡ് വരാറുണ്ട്. പക്ഷെ ഇത് ഷീൽഡ് ഇല്ലാത്ത ബേർഡാണ് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്തുള്ളത് ഷീൽഡ് ഇല്ല. ഇതിൻ്റെ ബ്ലാക്ക് ഷീൽഡ് വരാറുണ്ട് ഇവിടെ. അതുപോലെ ഇത് പല കളറിലും ഇത് വരാറുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബേർഡാണ്. നല്ല റിസൾട്ടാണ് ഇതിന്. കുട്ടികൾ നന്ന നല്ല രീതിയിൽ കുട്ടികൾ ഇറങ്ങും. അതുപോലെ നല്ല പേരൻസാണിത്. നന്ന നല്ല രീതിയിൽ കുട്ടികളെ അവർ കെയർ ചെയ്ത് വളർത്തി വലുതാക്കാനുള്ള ഇതുണ്ട്. പിന്നെ മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു ബേർഡുമാണ്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ചിക്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ചിക്സിന് വില വരുന്നത്. ബ്രീഡിംഗ് ആകുമ്പോൾ ഒരു നാല് രൂപ റേഞ്ചിൽ ഇതിന് വില വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ചിക്സിനെയൊക്കെ വാങ്ങി, ഒരു പെയർ ചിക്സിനെ വാങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി വളർത്തി നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു മൂവായിരം രൂപയുടെ ഉള്ളിൽ വരുന്ന നമുക്ക് വാങ്ങാൻ കഴിയുന്ന നല്ലൊരു ബ്രീഡാണ് ഈ ആർക്കാഞ്ചൽ എന്ന് പറയുന്നത്. ഇത് കുറച്ച് ഭംഗി കുറവുള്ള ബേർഡാണ്, അത് ഞാൻ തുറന്നു പറയാം. കാരണം കറക്റ്റ് ഷീൽഡ് മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല ബേർഡുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ ബേർഡുകൾ മേടിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യരുത്. അതുപോലെ മാർക്കിംഗ്, നല്ല പക്ക മാർക്കിംഗ് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കുട്ടികൾക്കും നല്ല രീതിയിൽ നമുക്ക് റേറ്റ് പറഞ്ഞ് നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള ബേർഡുകൾ എപ്പോഴും വാങ്ങാൻ എല്ലാവരും ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ഒരു ബേർഡിനെ കൂടി പരിചയപ്പെടാം.
ഹലോ, ഞാൻ ഈ ബേഡുകളൊക്കെ കാണിക്കുന്നത് പിന്നെ കുറേ ബേഡുകളുണ്ട്. നമുക്ക് മൂവായിരം രൂപയുടെ ഉള്ളിൽ വാങ്ങാൻ പറ്റുന്ന കുറേ തരം ബേഡുകളുണ്ട്. പിന്നെ നമുക്ക് അറിയാം, ബർപ്പൻ എന്ന് പറയുന്ന ബേഡ്, അതായത് ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ്റെ വൈറ്റ്, ബ്ലാക്ക്, റെഡ് അങ്ങനെ കുറേ സംഭവങ്ങൾ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് എപ്പോഴും വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഈ ബർപ്പൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതായി ഞാൻ കാണിക്കുന്നത് ബൂട്ടഡ് ഹെൽമെറ്റ് എന്ന് പറഞ്ഞ ഈ ബേഡാണ്. ഇത് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ബേഡാണ് ബൂട്ടഡ് ഹെൽമെറ്റ്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ തലയിലെ ഒരു കളർ, അതുപോലെ ബാക്കിൽ ഇങ്ങനെ വേറൊരു കളർ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബേഡാണ്. പിന്നെ ഹെവി ബൂട്ടാണ് ഇതിൻ്റെ പ്രത്യേകത. കാലിൽ നല്ല ബൂട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് ബൂട്ടഡ് ഹെൽമെറ്റ്, അതായത് തലയിലൊരു ഹെൽമെറ്റ് പോലെ ക്രസ്റ്റ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരിക്കും. അതായത് തലക്ക് ഹെഡിന് വേറെ കളറാണ് വരുന്നത്. പിന്നെ നല്ല ബൂട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ ക്യൂട്ടാണ് ഈ ബേർഡ് കാണാൻ. ഇതിങ്ങനെ സ്റ്റാൻഡിങ്ങിൽ നിൽക്കുമ്പോഴാണ് എല്ലാ ബേർഡുകളും ഭംഗി. ഞാനിങ്ങനെ പിടിക്കുമ്പോൾ ഭംഗി കുറവുണ്ട്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കാരണം നമ്മുടെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഭംഗി കുറവ് തോന്നും. വളരെ ക്യൂട്ടായിട്ടുള്ള ബേർഡാണ്. ഇത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് മുതൽ ചിക്സിന് അവൈലബിൾ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ നമുക്ക് ചിക്സിന് തന്നെ കിട്ടും. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് മാർക്കറ്റിൽ വില വരുന്ന ബേർഡുകളാണ്. നല്ല ഡിമാൻഡുള്ള ബേർഡാണ്. അപ്പോൾ ഇതും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ്. അപ്പോൾ ഞാൻ ഇത്രയും ബേർഡുകളെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഇനിയും കുറേ ബേർഡുകൾ നിങ്ങളുടെ സജഷനിൽ ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ് എടുത്ത് നിങ്ങൾക്ക് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു തന്നു. ഇനിയും ഞാൻ നല്ല നിങ്ങൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടതെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തരത്തിലുള്ള വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.